Give and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉരുവച്ചാൽ മണക്കായി റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറിയാണുള്ളത്. ഇവിടെ എട്ടര സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ളൊരു വീട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. കൂത്തുപറമ്പ് മട്ടന്നൂർ ഹൈവേയിൽ ഉരുവച്ചാൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് മണക്കായി റോഡിലേക്ക് തിരിഞ്ഞാൽ ഇവിടെ എത്തിച്ചേരേണ്ട ദൂരം ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടാണിത്. മുന്നിൽ കൂടി താർട്ട റോഡാണ്. ഇതിലേ പോയാൽ കരേറ്റ എത്തിച്ചേരേണ്ട വഴിയാണത്. എട്ടര സെൻറ്റ് സ്ഥലവും വീടിനും ചോദിക്കുന്ന വില ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. സിറ്റ് ഔട്ടിൽ ഇരിക്കേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീട് കുറച്ചൊന്ന് വൃത്തിയാക്കേണ്ടതുണ്ട്. ചെറിയൊരു പൈസ ചെലവാക്കിയാൽ ഈ വീട് നല്ലൊരു വീടാക്കി മാറ്റാൻ കഴിയും. മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. ആദ്യത്തെ ബെഡ്റൂമാണിത്. രണ്ടാമത്തെ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ലിവിങ് റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കിച്ചണൊക്കെ നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കാലമായി ഇവിടെ ആൾ താമസിക്കാത്തത്, അതുകൊണ്ട് വടക്കേ ഏരിയ ഒന്നും അത്ര വൃത്തിയൊന്നുമില്ല. അതൊക്കെ നീറ്റാക്കി എടുക്കേണ്ടെങ്കിൽ കുറച്ച് പൈസ ചിലവാക്കണം. ഇതേ കണ്ടീഷനിലാണ് ഈ വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടാകും. കൂത്തുപറമ്പ് മട്ടന്നൂർ ഹൈവേയിൽ ഉരുവച്ചാൽ ബസ് ഇറങ്ങിയാൽ മണക്കായി റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടുന്ന് ഒന്ന് ഇരുന്നൂറ് കിലോമീറ്റർ പോയാൽ ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഈ വീട് എത്തിച്ചേരുന്നതാണ്. വറ്റാത്തൊരു കിണർ തന്നെയുണ്ട് ഇവിടെ. ഈ വീടിന് ചോദിക്കുന്ന വില ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.